താൻ തെരഞ്ഞെടുത്തതല്ല സിനിമയെന്ന് urvashi. ഷൂട്ടിങ് കഴിഞ്ഞ് സ്കൂളിൽ പോകണം എന്നായിരുന്നുവെന്നും ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ അതിന് സാധിച്ചില്ല. ഒന്നിനു പുറകെ ഒന്നായി സിനിമകൾ വന്നതോടെ തിരക്കായി. സ്കൂളിൽ നിന്നും മതിയായ അറ്റൻഡൻസ് ഇല്ലാത്തതിനാലും മറ്റും തന്നെ സ്കൂളിൽ നിന്നും പറഞ്ഞുവിടുകയായിരുന്നുവെന്നും രഞ്ജിനി ഹരിദാസിന് നൽകിയ അഭിമുഖത്തിൽ അവർ പറഞ്ഞു. എല്ലാ സിനിമ കഴിയുമ്പോഴും പറഞ്ഞിരുന്നത് ഇത് കഴിഞ്ഞ് സ്കൂളിൽ പോകാം എന്നായിരുന്നു. പിന്നെ പിന്നെ എല്ലാവരും എന്നെ കളിയാക്കിത്തുടങ്ങി. ഷൂട്ട് വേഗം തീർക്ക്, ഈ കൊച്ചിന് സ്കൂളിൽ പോകാനുള്ളതാണെന്ന്. കളിയാക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. 100 സിനിമയൊക്കെ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനി പോകില്ല എന്ന്. എല്ലാ ഭാഷയിലും ചെയ്തു. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ചെയ്തു. ഇതിനിടെ മലയാളത്തിലേക്കും വന്നു. മലയാളത്തിൽ 12-ഉം 15-ഉം ദിവസം കൊണ്ട് സിനിമ തീർക്കുന്നു. സെറ്റിൽ നിന്നും സെറ്റിലേക്ക് പോകുന്നു. മലയാളത്തിൽ വന്നതിന് ശേഷമാണ് അഭിനയ നേതാക്കൾ കഥാപാത്രത്തെ ഇത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നതും ഇതൊരു സീരിയസ് പ്രൊഫഷനാണെന്നും മനസ്സിലാക്കുന്നത്. ഇവിടെ കുറച്ചുകൂടി ഫ്രീഡം ലഭിച്ചിരുന്നു. അച്ഛനെയും അമ്മയെയും എല്ലാവർക്കും അറിയാം. ആരും എന്നെ വിഷമിപ്പിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. അതോടെ എനിക്കിവിടം ഇഷ്ടമായി. സ്വാഭാവികമായി പഠിത്തം നിർത്തേണ്ടി വന്നു. പക്ഷേ ഞാനും ശോഭനയും എൻട്രൻസ് എഴുതാൻ തീരുമാനിച്ചിരുന്നു. ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചിരുന്നില്ല. ഒമ്പതാം ക്ലാസ് കൊല്ലപ്പരീക്ഷയുടെ സമയത്ത് മൂന്തണ്ണനെ മുടിച്ചേന്റെ ഷൂട്ട് റീ എക്സാം എഴുതി പത്തിലെത്തി. പത്താം ക്ലാസ്സിൽ ചെന്നപ്പോഴേക്കും സിനിമ ഇറങ്ങിയിരുന്നു. ചെക്കന്മാരൊക്കെ കണ്ണു തുറക്കടാ സാമി എന്ന് പാട്ടും പാടി എന്റെ പിന്നാലെ നടക്കുകയാണ്. എനിക്ക് ഭയങ്കര മാനക്കേടും സങ്കടവുമായി. സ്കൂളിൽ നിന്നും വിളിച്ച് ബുദ്ധിമുട്ടാണ്, ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. ക്ലാസ്സിലൊന്നും പോകാറില്ല. പിന്നീട് ഞാനും ശോഭനയും എൻട്രൻസ് എഴുതാൻ തീരുമാനിച്ചു. കുത്തിയിരുന്ന് പഠിച്ചുവെങ്കിലും അവൾ അവസാനം കാലുമാറി. പരീക്ഷയുടെ സമയത്തായിരുന്നു പൊന്മുട്ടയിടുന്ന താറാവിന്റെ ക്ലൈമാക്സ്. ഇങ്ങനെയാകണം ജീവിതം എന്ന് ദൈവം തീരുമാനിച്ചിരിക്കണം. അതിലൊന്നും വിഷമമില്ല. ഒന്നും എന്റെ തീരുമാനങ്ങളായിരുന്നില്ല. ദൈവം കൃത്യമായി എന്നെ നയിക്കുകയായിരുന്നു.